ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു അടിപൊളി ഞണ്ട് റോസ്റ്റ് കറി വെച്ചാലോ? അപ്പോൾ കഴിഞ്ഞ ദിവസം നല്ല അടിപൊളി ഞണ്ട് കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ നമ്മുടെ ഫ്രണ്ട്സിനെയും കൂടെ കാണിക്കാൻ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഞണ്ട് റോസ്റ്റ് കേട്ടോ. ഞങ്ങളങ്ങനെ അധികം വാങ്ങിക്കുന്ന ഒരു ഐറ്റം അല്ല ഞണ്ട്, കാരണം ഇവിടെ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് ഞങ്ങൾ വല്ലപ്പോഴുമൊക്കെ വാങ്ങിക്കാറ്. വല്ലപ്പോഴും നല്ല കുറേ നാളുകളായി കേട്ടോ മേടിച്ചിട്ട്. പൊന്നുക്കുട്ടിക്ക് ഇതങ്ങോട്ട് അത്ര ഇഷ്ടമുള്ളൊരു സാധനമല്ല കേട്ടോ. അപ്പോൾ ദേ കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ മഴ സീസണൊക്കെ ആകുമ്പോൾ ഞണ്ട് പോലത്തെ മീനുകളൊക്കെ കിട്ടുമല്ലോ കൂടുതലും. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ മഴയൊക്കെ എങ്ങനെയുണ്ട്? ഞങ്ങളുടെ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ചേർത്തല ആലപ്പുഴയിലൊക്കെ നല്ല മഴയാണ്. അപ്പോൾ നല്ല അടിപൊളി ഒരു ഞണ്ട് റോസ്റ്റ് കറി നമുക്ക് കാണാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ, ഒരുപാട് പാടൊന്നുമില്ല. അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്ന ഒരു ഇച്ചിരി കഷ്ടപ്പാട് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റോട് കൂടിയുള്ള നല്ല ഒരു ഞണ്ട് റോസ്റ്റാണ് കേട്ടോ നമുക്കിന്ന് വെക്കാൻ പോകുന്നത്. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക, മഴക്കാലമാണ്, സൂക്ഷിക്കുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പം ഇതിനു വേണ്ടി ഞാൻ ആവശ്യമായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഒരു സബോളയാണ് കേട്ടോ. ഒരു രണ്ട് സബോള രണ്ട് സബോള ഞാൻ ചെറിയ രണ്ട് സബോള ഇതുപോലെ കുനുകുനാന്ന് അരിഞ്ഞിങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി, തക്കാളിയും ഒന്നര തക്കാളി കേട്ടോ. ഞാൻ എത്ര തക്കാളി ഉണ്ടെന്ന് ഞാൻ കാണിക്കാൻ പറ്റും, ഞാൻ അരിഞ്ഞു വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഒരു ഒന്നര തക്കാളി കേട്ടോ, ഒരു വലിയ തക്കാളിയും ഒരു ചെറിയ തക്കാളിയുടെ പകുതിയും അങ്ങനെയാണ് കേട്ടോ. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. അപ്പോൾ ദേ പുതിയൊരു സംഭവം മേടിച്ചു കേട്ടോ കഴിഞ്ഞ ദിവസം. എൻ്റെ ഇടികല്ല് ഞാൻ എന്താ മാറ്റിയിട്ട് ഇതുപോലെ സ്റ്റീലിൻ്റെ ഒരു ഇടികല്ല് ഉപയോഗിക്കാമെന്ന് വെച്ചു കേട്ടോ. സംഭവം എന്തായാലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഇടികല്ലാണ്. നമുക്ക് ഞാൻ കൂടുതൽ ഇഞ്ചിയും വെളുത്തുള്ളി കുരുമുളക് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഞാൻ ചതയ്ക്കാറുള്ളൂ, വേറൊന്നും അങ്ങനെ ചതച്ചെടുക്കാറില്ല. അപ്പോൾ പിന്നെ ഈ ഒരു ഇടികല്ലിൻ്റെ ആവശ്യമുള്ളല്ലോ, അപ്പം ഞാൻ ഇതെടുത്തു കേട്ടോ. മറ്റേത് ഭയങ്കര വെയിറ്റാണ് കല്ലിൻ്റെത്. അപ്പോൾ ഈ ചതച്ചാൽ ഇങ്ങനെ മര്യാദയ്ക്ക് നമുക്ക് കിട്ടത്തുമില്ല, ആ ഒരു കുഴിയിൽ ഇങ്ങനെ വല്ലാതിരിക്കും. അതുകൊണ്ടാണ് നല്ല ഒരു സ്റ്റീലിൻ്റെ ഇടികല്ല് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചവിടെ മാറ്റി വെച്ചു. ഇനി നമുക്ക് നമ്മുടെ ഞണ്ട് കൂട്ടനെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഇച്ചിരി ടാസ്ക്കാണ് കേട്ടോ. എനിക്ക് ഞാനങ്ങനെ ഞണ്ടൊന്നും വൃത്തിയാക്കി എടുത്തിട്ടില്ല ഇതുവരെ. എനിക്ക് അത്ര എളുപ്പമായിട്ടുള്ളൊരു പരിപാടിയില്ല. പിന്നെ നമ്മുടെ യൂട്യൂബിലെ പല ഫ്രണ്ട്സിൻ്റെ വീഡിയോസൊക്കെ കണ്ടാണ് ഞാനൊന്ന് ഞണ്ട് വൃത്തിയാക്കി എടുത്തത്. പിന്നെ ഞാൻ രാജേഷിൻ്റെ വീട്ടിലെ അമ്മയോടൊക്കെ ചോദിച്ചു ഇത് എങ്ങനെയാണ് വൃത്തിയാക്കേണ്ടതെന്ന്. കാരണം ഇത് അങ്ങനെ വാങ്ങിക്കാറില്ലാത്തൊരു ഐറ്റമാണ് ഞണ്ട്. പിന്നെ നമുക്കിങ്ങനെ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിച്ചു, കുറേ നാൾക്ക് ശേഷം മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതേ നല്ല അടിപൊളിയായിട്ട് ഞാൻ വൃത്തിയാക്കി എടുത്തു കേട്ടോ, നന്നായിട്ട് വൃത്തിയാക്കി എടുത്തു കേട്ടോ. നമുക്കിപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ പോലുള്ള പല ഫ്രണ്ട്സിൻ്റെയും വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുവഴി നോക്കിയാൽ നമുക്ക് സിമ്പിളായിട്ട് എടുക്കാൻ പറ്റുന്നൊരു വൃത്തിയാക്കുന്നൊരു വീഡിയോ കണ്ട് അങ്ങനെ ഞാൻ വൃത്തിയാക്കിയതാണ് കേട്ടോ.
അങ്ങനെ ഞാൻ ഞണ്ടൊക്കെ വൃത്തിയാക്കി ഒരുപാട് പ്രാവശ്യം കഴുകി കേട്ടോ. നന്നായിട്ട് ഇത് ഒലച്ചിങ്ങനെ കഴുകണം കേട്ടോ. ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ നമ്മളിങ്ങനെ ഒലച്ചൊലച്ച് കഴുകണം കേട്ടോ. അതിനകത്ത് അഴുക്കും കാര്യങ്ങളും എല്ലാം കളഞ്ഞ് നല്ല വെള്ളമൊക്കെ തെളിഞ്ഞ് വെള്ളം വരുന്നത് വരെ നല്ല വൃത്തിയായിട്ട് ഞാൻ കഴുകി എടുത്ത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാലൊക്കെ എടുക്കും കേട്ടോ. കാലൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, വലിയ കാലൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ കാലൊക്കെ എടുത്ത് രണ്ടായിട്ട് മുറിച്ച് നല്ല ഭംഗിക്ക് എന്തായാലും സംഭവം എന്തായാലും സെറ്റായിട്ട് കിട്ടി. ഞാൻ വിചാരിച്ചു ഇച്ചിരി കഷ്ടപ്പാടുള്ള പരിപാടി, പക്ഷെ പെട്ടെന്ന് തന്നെ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ നമുക്ക് പാചകത്തിലോട്ട് കിടക്കാം. ആദ്യം തന്നെ ദേ നമുക്കൊരു പാത്രം വെക്കാം കേട്ടോ. എൻ്റെ ഒരു പുതിയ പാത്രമാണ് കേട്ടോ, ഞാനിത് ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ പാത്രം ആദ്യം എടുത്ത് വെച്ചു. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ദേ വെളിച്ചെണ്ണ ഒഴിക്കുന്ന പാത്രം എങ്ങനെയുണ്ട്, കൊള്ളാവോ? കഴിഞ്ഞ ദിവസം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. രണ്ടെണ്ണം വാങ്ങിച്ചു കേട്ടോ. നൂറ്റി അറുപത് രൂപയെങ്ങാണ്ടേ ഉള്ളൂ കേട്ടോ. രണ്ടെണ്ണം കിട്ടി കേട്ടോ. ഇതുപോലെ അളവൊക്കെ ഉണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കാനും സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് വെക്കാനും ഞാൻ മേടിച്ചാണ് കേട്ടോ രണ്ടെണ്ണം. ഇനിയിപ്പോൾ സ്കൂൾ തുറപ്പല്ലേ, രാവിലെ നല്ല തിരക്ക് പിടിച്ച സമയമായിരിക്കും. അപ്പോൾ എളുപ്പ പരിപാടിക്കുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ അടുപ്പിച്ച് വെച്ചില്ലെങ്കിൽ പണി പാളും. അതുകൊണ്ട് ഞാൻ നല്ല ഒരു എണ്ണക്കുപ്പി എന്തായാലും രണ്ടെണ്ണം വാങ്ങിച്ചു കേട്ടോ. ഇങ്ങനെ ലീക്ക് ആകുന്നൊന്നുമില്ല കേട്ടോ, നല്ല രണ്ട് സാധനമാണ്. അപ്പോൾ ആദ്യം തന്നെ അത് വെളിച്ചെണ്ണ, പാത്രം ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. പിന്നീട് കടുക്, കടുകൊന്ന് പൊട്ടി വരട്ടെ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ഉലുവ കേട്ടോ. ഉലുവ ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി കേട്ടോ. പക്ഷെ ഉലുവ ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക വേറൊരു രുചി നമുക്ക് ഉണ്ടാവും. അപ്പോൾ ഉലുവ ഇട്ട് കൊടുത്തു. അതിന് ശേഷം കറിവേപ്പില, വറ്റൽമുളക് ഇട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്. ഒരുപാട് കറിവേപ്പില കിട്ടി കേട്ടോ, നല്ല കറിവേപ്പില കിട്ടി. കടയിൽ നിന്നൊന്നും വാങ്ങിച്ചതല്ല, നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുത്ത ഒരുപാട് കറിവേപ്പില കിട്ടി കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് കേട്ടോ കറിയിൽ ഇങ്ങനെ ഒരുപാട് കറിവേപ്പില ഇടുന്നത്. അപ്പോൾ ഞാനത് കഴിക്കുകയും ചെയ്യും, നല്ലതാണല്ലോ നമുക്ക് കറിവേപ്പില ഉള്ളിൽ ചെല്ലുന്നതും. അപ്പോൾ അതൊന്ന് വാടി വരുന്നതിന് ശേഷം നമുക്ക് സബോള ഇട്ട് കൊടുക്കാം കേട്ടോ. കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സബോള ഇട്ട് കൊടുക്കാം. അപ്പോൾ സബോളയും ഒന്ന് നന്നായിട്ട് വാടി വരട്ടെ. എല്ലാം ഇട്ടതിന് ശേഷം നന്നായിട്ട് എന്താ പറയുന്നത്, കാ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, വറ്റൽ മുളക്, കറിവേപ്പില, പിന്നെ സബോള, കടുക്, ഉലുവ, ഇതെല്ലാം നന്നായിട്ടൊന്ന് വാടി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ കണ്ണൻകുട്ടൻ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. കണ്ണൻകുട്ടൻ ഈ പറഞ്ഞ പോലെ ഞണ്ട് ഭയങ്കര സംഭവമാന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ കണ്ണൻകുട്ടൻ ജനിച്ചിട്ട് നമ്മളിങ്ങനെ ഞണ്ട് കൊടുക്കുന്നത്. കാരണം കുഞ്ഞല്ലേ, അവന് ഞണ്ടൊന്നും കഴിക്കാനുള്ള ഒരു ഇതായിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനൊന്നും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. ചില ആളുകൾക്കിത് അലർജിയൊക്കെ ആണല്ലോ ഞണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ ആർക്കും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ, ഞണ്ട് അലർജിയൊന്നുമില്ല. അപ്പോൾ ദേ നമ്മുടെ സബോള ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളക് ദേ ഇതുപോലെ അരിഞ്ഞ് വട്ടം ഇങ്ങനെ മുറിച്ചിട്ടിടും. ചിലവർ പച്ചമുളകും ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിടും കേട്ടോ. ഞാൻ പക്ഷേ ഇങ്ങനെ വട്ടം കണ്ടിച്ചിട്ടാണ് സബോള ഇട്ട് കൊടുത്തത് കേട്ടോ. അങ്ങനെ സബോളയും ഇട്ട് കൊടുത്തു.
ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വാടണം കേട്ടോ. ഇത് ശരിക്കും നല്ല പോലെ വാടി വരണം. വാടി വരികയെന്ന് വെച്ചാൽ നമ്മുടെ തക്കാളിയൊക്കെ ഇങ്ങനെ ചുരുങ്ങുന്ന പരുവത്തിൽ വാടി വരണം. ഇപ്പം ഏകദേശം ഇങ്ങനെ തക്കാളി ഇട്ട ആ ഒരു പച്ച രീതിയിലല്ലേ, ഒട്ടും പച്ച ആ ഒരു രുചി വരാത്ത രീതിയിൽ ശരിക്കിട്ട് നമുക്ക് വാട്ടിയെടുക്കണം കേട്ടോ. നന്നായിട്ട് വാടി വന്നാലേ ആ ഒരു എന്താ നമ്മുടെ റോസ്റ്റിന് ഒരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ദേ നല്ല പെട്ടെന്ന് തയ്യാറാക്കാം, വളരെ സിമ്പിളായിട്ടുള്ളൊരു ഞണ്ട് റോസ്റ്റാണ്. അപ്പോൾ ആ സൈഡിൽ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. കൂടെ കമൻറ്റും കൂടെ ഇടണം. കാണുന്ന എല്ലാവരും ഒന്ന് കമൻറ്റൊക്കെ ഇടണം കേട്ടോ. എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇട്ടോ, എന്താ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അതും ഇടാം കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഇട്ട് കൊടുത്തത് പെരിഞ്ജീരകമാണ് കേട്ടോ. പെരിഞ്ജീരകം ഇച്ചിരി ചതച്ചിട്ട് ഞാൻ ഇട്ട് കൊടുക്കുവാണ്. അത് എന്താ പെരിഞ്ജീരകത്തിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ റോസ്റ്റിനൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ ഇച്ചിരി പെരിഞ്ജീരകം പൊടിച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ചതച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ മഞ്ഞൾപ്പൊടി എല്ലായിടത്തും ഒന്ന് പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മല്ലിപ്പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. മല്ലിപ്പൊടിയും ഏകദേശം ഒരു ടേബിൾ സ്പൂണാണ്. എൻ്റെ സ്പൂൺ വളരെ ചെറുതാണ് കേട്ടോ. ഈ മുളക് പൊടി അതിനകത്തൊക്കെ ഇട്ടിരിക്കുന്ന വളരെ ചെറുതായതുകൊണ്ടാണ് ഞാൻ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതിന് ശേഷം നമുക്ക് നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി ഞാൻ ദേ ആ ഒരു പണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സെർലാക്കിൻ്റെ കൂടെ കിട്ടുന്ന ഒരു സ്പൂണുണ്ടല്ലോ, അതിനൊരു സ്പൂൺ ഇട്ട് കേട്ടോ മുളക് പൊടി. അതും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇവിടെ കണ്ണൻകുട്ടനും പൊന്നുകുട്ടിയൊക്കെ സെർലാക്ക് കുഞ്ഞു വാവയായിരുന്നപ്പോൾ കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കൊരു സ്കൂപ്പ് സ്പൂൺ കിട്ടുമല്ലോ, ആ സ്പൂണാണ് എൻ്റെ മുളക് പൊടിയിൽ കിടക്കുന്ന സ്പൂൺ കേട്ടോ. അതിനൊരു ഒരു ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടു. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് പുരട്ടിയതിന് ശേഷം ദേ കണ്ടല്ലോ, അതിന് ശേഷം നമുക്ക് നമ്മുടെ ഞണ്ടിട്ട് കൊടുക്കാം. കണ്ടോ, ഞണ്ടിട്ട് കൊടുക്കുക. ഇനി നമുക്കുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ഞണ്ടെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നല്ല പോലെ മിക്സ് ചെയ്യാം. നമ്മളൊരു സംഭവം ഇട്ട് കൊടുത്തിട്ടില്ല, എല്ലാ കറികൾക്കും വേണ്ട ഒരു സംഭവം നമ്മളിതിൽ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അത് ഞാൻ ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞണ്ടൊക്കെ ഇട്ടതിന് ശേഷം എല്ലാം നല്ല പോലെ ഇട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഞണ്ടിൽ എല്ലാം നമ്മുടെ ആ ഗ്രേവി പിടിക്കുന്ന രീതിയിൽ നല്ല പോലെ മിക്സ് ചെയ്യണം. ദേ ഇതാണ് ആ സംഭവം. ഉപ്പ് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. എല്ലാവരും വിചാരിക്കും അയ്യോ ഇതെന്താ ഉപ്പില്ലാത്ത ഞണ്ട് കറിയാണോ എന്ന്. പക്ഷേ അല്ല കേട്ടോ, ഉപ്പ് ദേ ഇട്ട് കൊടുത്തു. ഉപ്പ് നമ്മുടെ ഞണ്ടിൻ്റെയും നമ്മളെടുക്കുന്ന കറിയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾ ഉപ്പിട്ട് കൊടുക്കും. ഞാൻ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ ഉപ്പാണ് കേട്ടോ അത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എല്ലാം ഒരു ടേബിൾ സ്പൂൺ ഇട്ടിട്ടുള്ളൂ കേട്ടോ, കൂടുതലൊന്നുമില്ല. ഉപ്പ് സൂക്ഷിച്ചിടണം കേട്ടോ, കാരണം ഞണ്ടിന് കുറച്ച് ഉപ്പിട്ടാൽ മതി.
ഭയങ്കരമായിട്ട് ഉപ്പിൻ്റെ ഒരു ഇത് വരും. കുറച്ചിട്ടിട്ട് നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കി കുറവുണ്ടെങ്കിൽ പിന്നീട് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഏറ്റവും അവസാനമാണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത് കേട്ടോ. അത് എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് പിടിച്ച് വന്നതിന് ശേഷം നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്ന അവസാനം നമ്മൾ ഇട്ട് കൊടുക്കുന്ന സാധനം നമ്മുടെ കുരുമുളക്. കുരുമുളക് എരിവ് ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തികൾ കുരുമുളക് ഇഷ്ടത്തിനനുസരിച്ച് ഇടുക. ഞാനും അതൊരു ടേബിൾ സ്പൂൺ, ഒരു ചെറിയ സ്പൂണാണ് ഞാൻ ഇടുന്നത് കാണിക്കുന്നത്, പക്ഷേ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ കുരുമുളകും ഇട്ട് വെതറി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഓൾറെഡി നമ്മുടെ ഞണ്ടിനകത്തൊരു വെള്ളമയം ഉള്ളത് കൊണ്ട് ആ ഒരു വെള്ളത്തിൽ അത് വെന്ത് വന്നോളും കേട്ടോ. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ദേ ഇതുപോലെ നല്ല സെറ്റായിട്ട് വരുന്നത്. എന്നാ മണമായിരുന്നെന്നോ, വീടിനകത്ത് അടുക്കളയിലൊക്കെ ഭയങ്കര മണമായിരുന്നു. പൊന്നുകുട്ടി ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിച്ചു, അമ്മ എന്താ ചിക്കൻ കറി വല്ലതും ആണോ വെക്കുന്നത്, ചിക്കൻ റോസ്റ്റ് ആണോ വെക്കുന്നത് എന്നൊക്കെ ചോദിച്ചു കേട്ടോ. കാരണം അത്രയ്ക്ക് മണമായിരുന്നു കേട്ടോ നമ്മുടെ ഞണ്ട് റോസ്റ്റിൻ്റെ. നല്ല പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം അല്ലേ, വളരെ കുറച്ച് സാധനങ്ങൾ മതി. എന്താ സബോള, തക്കാളി, പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളി, പിന്നെന്താണ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ഇത്രയും കുരുമുളക് പൊടി, ഇത്രയും ഐറ്റംസ് മാത്രം വെച്ചിട്ടുള്ള നമ്മുടെ അടിപൊളി ഒരു ഞണ്ട് റോസ്റ്റാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പം മഴ സീസണൊക്കെയാണ്, ഒരുപാട് ഞണ്ടൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. ഒരുപാട് നല്ല ഫ്രഷ് ഞണ്ടൊക്കെ കിട്ടും. അപ്പം എല്ലാ കൂട്ടുകാരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്ത് കമൻ്റ് ആണേലും പോരട്ടെന്നേ, ഒരു കുഴപ്പവുമില്ല. അപ്പം എല്ലാവരും കമൻറ്റൊക്കെ ഇട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക. ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. നമ്മുടെ പൊന്നുകുട്ടിക്ക് സ്കൂളിലേക്ക് സ്കൂളിൽ പോകാനായിട്ടും കണ്ണൻകുട്ടനൊക്കെ വാങ്ങിച്ച അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. നല്ല നല്ല വീഡിയോസായിട്ട് വരും. അപ്പോൾ ഇത് നമ്മുടെ കറിവേപ്പില ഏറ്റവും അവസാനത്തെ ടിപ്പാണ് കേട്ടോ. കറിവേപ്പില കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്തുമാത്രം കറിവേപ്പില ഉണ്ടോ അത്രയും കറിവേപ്പില ഇടുക കേട്ടോ. കറിവേപ്പില നമ്മുടെ കറിക്ക് ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും, രുചിയും കൂടും കേട്ടോ. അപ്പോൾ ആ കറിവേപ്പില അതിൽ കിടന്ന് വാടി അതിൻ്റെ മണവും രുചിയൊക്കെ ഫ്രഷ് കറിവേപ്പില മാക്സിമം ഇടാൻ നോക്കുക കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പില തന്നെ ഇടാൻ നോക്കുക മാക്സിമം. പിന്നെ ഇതേ നമ്മുടെ ലാസ്റ്റ് ടിപ്പായിട്ടുള്ള വെളിച്ചെണ്ണ, നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ തൂകി കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ തൂകി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ നല്ല അടിപൊളി ഞണ്ട് റോസ്റ്റ് ആയിരിക്കുമെന്ന്. അപ്പോൾ അടിപൊളി ഞണ്ട് റോസ്റ്റ് ആയിരുന്നു, പറയാൻ പറ്റില്ല, അത്ര ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.